അല്ലാഹു നീ എല്ലാ മേഖലകളിലും ബർക്കത്ത് ചൊരിയണേ പടച്ചവനെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരുപാട് പേര് അല്ലെങ്കിൽ വല്ലവരും നമ്മളോട് സ്നേഹമുണ്ടായിട്ട് അവർ നമ്മൾ നിന്ന് അകന്നു പോകുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ നിന്ന് പിണങ്ങി പോകുമ്പോൾ വല്ലാത്ത വിഷമം നമുക്കുണ്ടാകുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ മനുഷ്യരായി ഭൂമിയിൽ ജീവിക്കുകയാണ്. സമൂഹത്തിൽ നമ്മളെ ഒറ്റപ്പെടുത്തുകയോ കുറ്റപ്പെടുത്തുകയോ ചെയ്താലും നമുക്ക് വലിയ പ്രയാസങ്ങളുണ്ടാകും, വിഷമങ്ങളുണ്ടാകും, ബുദ്ധിമുട്ടുകളുണ്ടാകും. പിന്നെ നമ്മളെ കൂട്ടത്തിൽ പല പല പ്രയാസങ്ങൾ അനുഭവിക്കപ്പെടുന്നവരുണ്ട്. സമ്പത്തില്ലാത്തവരുണ്ട്, രോഗമുള്ളവരുണ്ട്, അതുപോലെ പല രീതിയിലുള്ള പ്രയാസപ്പെടുന്നവരുണ്ട്. പല പല പ്രതിസന്ധികളിൽ അകപ്പെട്ടുകൊണ്ട് എന്ത് ചെയ്യണമെന്നറിയാതെ കുഴഞ്ഞു നിൽക്കുന്നവരുണ്ട്. അങ്ങനെ ഈ മേൽപ്പറയപ്പെട്ട എല്ലാവർക്കും ഒരു ആശ്വാസമായി ഒരു പരിഹാരം കിട്ടുന്ന നല്ല ഒരു ദിക്റാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് പറഞ്ഞു തരാൻ പോകുന്നത്. മഹാനായ ലോക പ്രശസ്ത പണ്ഡിതനാണ് ഇമാം സുയൂത്തി റഹിമഹുല്ലാ. മഹാനവരുടെ കയ്യിൽ ഒരു ഏടുണ്ട്. ഇദ്രീസ് നബി അലൈഹിസ്സലാമിന് അല്ലാഹു കൊടുത്ത നാൽപ്പത് ഇസ്മുകൾ. മഹാനായ ഇദ്രീസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അല്ലാഹു കൊടുത്ത നാൽപ്പത് ഇസ്മുകൾ. അതിന്റെ പേരെന്താണ്? അർബഈനുൽ ഇദ്രീസിയ എന്ന പേരിൽ വലിയ രഹസ്യങ്ങൾ അടങ്ങിയിരിക്കുന്നതാണ്. അതിൽ പ്രധാനപ്പെട്ട രണ്ടാമത്തെ ഇസ്മ, അതിനെക്കുറിച്ചാണ് ഞാൻ ഇന്ന് പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രിയപ്പെട്ട മകളായ ഫാത്തിമ റളിയല്ലാഹു അൻഹ, മഹദിയുടെ മകൻ ഹസൻ റളിയല്ലാഹു അൻഹു ഈ ഇസ്മിന്റെ പോരിശ എടുത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അർബഈനുൽ ഇദ്രീസിയ എന്ന് പറഞ്ഞ ഈ മഹത്തായ ഗ്രന്ഥത്തിന്റെ പോരിശകൾ, ഇതിന്റെ ചില ഇസ്മുകൾ എടുത്തുകൊണ്ട് ഫാത്തിമ റളിയല്ലാഹു അൻഹയും അവരുടെ മകൻ ഹസൻ റളിയല്ലാഹു അൻഹുവും പറഞ്ഞിട്ടുണ്ട്. ഇതിലെ ഇസ്മുകൾ എങ്ങനെ ചൊല്ലണമെന്ന് മഹാന്മാര് നമ്മളെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. പതിനയ്യായിരം വട്ടം ചൊല്ലേണ്ട ഒരു രൂപമാണ് ഞാനിന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. അഥവാ ഇതിലെ അള്ളാഹുവിന്റെ പരിശുദ്ധമാക്കപ്പെട്ട നാമങ്ങൾ കൊണ്ടുള്ള ഒരു ഇസ്മ ഒരാൾ പതിനയ്യായിരം വട്ടം ചൊല്ലിക്കഴിഞ്ഞാൽ നാൽപ്പത് ദിവസം പതിനയ്യായിരം തവണ ചൊല്ലണം. അത് ഓരോ ദിവസവും പതിനയ്യായിരം തവണ ചൊല്ലണം. അങ്ങനെ നാൽപ്പത് ദിവസം ഒരാൾ പതിനയ്യായിരം പ്രാവശ്യം ചൊല്ലിയാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന് നൽകുന്നത് നിങ്ങൾ കണ്ടോ? കുറ്റം പറയുന്നവർ അവനെ കുറ്റപ്പെടുത്തുകയില്ല, സ്നേഹം നൽകാത്തവർ അവന് സ്നേഹം നൽകുന്നതാണ്. സുബ്ഹാനല്ലാഹ്, ഈ ഇസ്മിന്റെ മഹത്വം നിങ്ങൾ കണ്ടു. സകല സൃഷ്ടികളുടെയും സ്നേഹം അവന് കിട്ടുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നു. ഏതാണ് ഇസ്മി? ചെറിയ ഇസ്മാണ്. യാ ഇലാഹൽ ആലിഹത്തർ റഫീഅ ജലാലുഹു, യാ ഇലാഹൽ ആലിഹത്തർ റഫീഅ ജലാലുഹു, യാ ഇലാഹൽ ആലിഹത്തർ റഫീഅ ജലാലുഹു യാ ഇലാഹൽ ആലിഹത്തി റഫീഉ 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 ജലാലുഹു. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ പരിശുദ്ധമാക്കപ്പെട്ട നാമം, ഈ പരിശുദ്ധമാക്കപ്പെട്ട ഇസ്മ നിങ്ങളൊന്ന് ചൊല്ലി നോക്ക്. ഒരു ദിവസം പതിനയ്യായിരം വെച്ച് നാൽപ്പത് ദിവസം നിങ്ങൾ ചൊല്ലിയാൽ സകല സൃഷ്ടികളുടെയും സ്നേഹം നിങ്ങൾക്ക് പിടിച്ചു പറ്റാൻ കഴിയുന്നതാണ്. അപ്പൊ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എങ്ങനെ ഉള്ളവരുടെ സ്നേഹമാണ് നമ്മൾ പിടിച്ചു പറ്റേണ്ടിയുള്ളത്? ഹലാലായ മാർഗത്തിലൂടെയുള്ള സ്നേഹങ്ങളാണ്. അത് നിങ്ങൾക്ക് തന്നെ അറിയാം ഹലാലായ മാർഗങ്ങൾ ഏതാണ്. അപ്പൊ ഹലാലായ മാർഗത്തിലുള്ള സ്നേഹങ്ങൾ നിങ്ങൾക്ക് പിടിച്ചു പറ്റാൻ കഴിയുന്നതാണ്. അപ്പൊ ഈ ഇസ്മ നിങ്ങൾ ചൊല്ലണം, വലിയ മഹത്വമുള്ള ഇസ്മാണ്. സമൂഹത്തിൽ ഒറ്റപ്പെടുന്നവരുണ്ടെങ്കിൽ, അതുപോലെ തന്നെ നമ്മളെ പ്രിയപ്പെട്ടവരുടെ സ്നേഹം കിട്ടാത്തവരുണ്ട് എങ്കിൽ അവർക്ക് എന്ത് ചെയ്യുക? ഈ ഇസ്മ നാൽപ്പത് ദിവസം നിങ്ങൾ ചൊല്ലി പൂർത്തിയാക്കുക. അള്ളാഹു അത്ഭുതകരമായ മാറ്റം നിങ്ങൾക്ക് നൽകുന്നതാണ്. അപ്പൊ ഞാൻ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, യാ ഇലാഹൽ ആലിഹത്തി റഫീഉ ജലാലുഹു യാ ഇലാഹൽ ആലിഹത്തി റഫീഉ ജലാലുഹു, ഞാൻ പറഞ്ഞു ഈ ഇസ്മ എവിടെ നിന്ന് വന്നതാണ്? മഹാനായ ഇദ്രീസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അല്ലാഹു സുബ്ഹാനഹു അല്ലാഹു സുബ്ഹാനഹു വ തആല കൊടുത്ത നാൽപ്പത് ഇസ്മുകളിൽ പെട്ടതാണ് ഈ ഒരു ഇസ്മ. മഹാനവറുകളെ ജനങ്ങൾ അംഗീകരിക്കാതെ വരികയാണ്. അള്ളാഹുവിന്റെ പ്രവാചകനാണ്. മഹാനവറുകൾ തന്റെ ജനതയെ പ്രബോ പ്രബോധനം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ജനങ്ങൾ അംഗീകരിക്കാതെ വരികയാണ്. മാത്രമല്ല അള്ളാഹുവിന്റെ പ്രവാചകൻ അംഗീകരിക്കാതിരിക്കുകയും മഹാനായ പ്രവാചകന്റെ ജീവിതത്തിന് കോട്ടം വരുന്ന പ്രയാസങ്ങൾ വരുന്ന പ്രവർത്തികൾ ആ ജനങ്ങൾ അവിടുത്തെ കേമന്മാർ ഒരുക്കി വെക്കുകയും ചെയ്തു. മാത്രമല്ല മഹാനവറുകളെ തളർത്താൻ വേണ്ടി കൂടോത്രം മാരണം സിഹ്ർ അവർ ചെയ്തു വെക്കുകയും ചെയ്തു. അപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇതിൽ നിന്നെല്ലാം രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് അള്ളാഹു കൊടുത്ത നാൽപ്പത് ഇസ്മുകളിൽ ഒരു ഇസ്മാണ് ഞാൻ ഈ പറഞ്ഞു തന്ന ഇസ്മ. ഏതാണ് ഇസ്മ? യാ ഇലാഹൽ ആലിഹത്തി റഫീഉ ജലാലുഹു യാ ഇലാഹൽ ആലിഹത്തി റഫീഉ ജലാലുഹു യാ ഇലാഹൽ ആലിഹത്തി റഫീഉ ജലാലുഹു. അങ്ങനെ മഹാനവറുകൾക്ക് ഇദ്രീസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ തന്റെ ജനത പ്രയാസപ്പെടുത്തിയപ്പോൾ പല രീതിക്ക് കൂടോത്രങ്ങൾ ചെയ്തു വെക്കുകയും മഹാനവറുകളെ പല രീതിക്ക് അവർ പ്രയാസപ്പെടുത്തിയപ്പോൾ അള്ളാഹു കൊടുത്ത നാൽപ്പത് ഇസ്മകളാണ്. ഈ ഇസ്മകൾ മഹാനവറുകൾ ഉരവിടുകയുണ്ടായി. അതിലൂടെ മഹാനവറുകൾക്ക് വലിയ വിജയങ്ങൾ കരസ്ഥമാക്കാൻ കഴിഞ്ഞു. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മഹാനായ ഇമാം സുയൂത്തി റഹിമഹുല്ലാഹ് പറയുകയാണ്, നാൽപ്പത് ഇസ്മും ഒരാൾ ഒന്നിച്ച് പറഞ്ഞ് ഒരു പ്രത്യേക എണ്ണത്തിൽ ചൊല്ലിയാൽ അവന്റെ ആവശ്യങ്ങൾ അല്ലാഹു നിറവേറ്റി കൊടുക്കുന്നതാണ്. പക്ഷെ ആ നാൽപ്പത് ഇസ്മുകൾ നമുക്കിപ്പോൾ പറയാൻ പറ്റില്ല.
ഇതിനെ, ഈ ഇസ്മിനെ അഥവാ യാ ഇലാഹൽ ആലിഹത്തി റഫീഉ ജലാലുഹു യാ ഇലാഹൽ ആലിഹത്തി റഫീഉ ജലാലുഹു യാ ഇലാഹൽ ആലിഹത്തി റഫീഉ ജലാലുഹു എന്ന ഈ ഇസ്മിനെ സുബഹി നമസ്കാര ശേഷം പതിനഞ്ച് പ്രാവശ്യം നിത്യേന ചൊല്ലി വന്നാൽ ആ വ്യക്തിക്ക് ശ്രേഷ്ഠവാനായി തീരുന്നതാണ്. ആ വ്യക്തി മഹത്വമുള്ള ആളായി തീരുന്നതാണ്. ആ വ്യക്തി ശ്രേഷ്ഠവാനായി തീരുന്നതാണ്. ഇതിനെ ഇരുപത് പ്രാവശ്യം ഓതിയാൽ, ഈ പറഞ്ഞ ഇസ്മിനെ ഒരാൾ ഇരുപത് പ്രാവശ്യം അവൻ ഓതിയിട്ട് അവന്റെ നെഞ്ചിലേക്ക് ഓതിക്കഴിഞ്ഞാൽ അവന്റെ ഹൃദയത്തിലുള്ള ഉള്ളികള്ളികളെ അഥവാ അവന്റെ ഹൃദയത്തിൽ അവൻ മറച്ചു വെച്ചിരിക്കുന്ന കാര്യങ്ങളെ അല്ലാഹു സുബ്ഹാനഹു വ തആല പുറത്തു കൊണ്ടുവരികയില്ല. കാരണം അവൻ ആഗ്രഹിക്കുന്നു എന്റെ ഈ ന്യൂനതയെ ജനങ്ങൾ അറിയല്ലെന്ന് അവൻ ആഗ്രഹിക്കുകയാണെങ്കിൽ അള്ളാഹു അത് മറച്ചു വെക്കുന്നതാണ്. അപ്പൊ നിത്യേന ഈ പറഞ്ഞ ഇസ്മ ഒരാള് അഥവാ ഇരുപത് ദിവസം ഇരുപത് പ്രാവശ്യം വെച്ച് ഓതിക്കഴിഞ്ഞാൽ, അങ്ങനെ ഇരുപത് ദിവസം ഇരുപത് പ്രാവശ്യം മുടങ്ങാതെ ഇരുപത് ദിവസം ഇരുപത് പ്രാവശ്യം വെച്ച് ചൊല്ലിയാൽ, ഈ ഇസ്മിനെ ഒരാൾ ഉരുവിട്ട് കഴിഞ്ഞാൽ, ചൊല്ലിക്കഴിഞ്ഞാൽ അള്ളാഹു അവന്റെ ഭക്ഷണത്തിൽ വിശാലത നൽകുന്നതാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മളെ കൂട്ടത്തിൽ എത്ര എത്ര രോഗികളാണ്, ദാരിദ്ര്യം കൊണ്ട് വലയുന്നവരാണ്, ജോലിയില്ലാത്തവരാണ്. ഈ ഇസ്മിനെ നിങ്ങളൊന്ന് പതിവാക്കി നോക്ക്. മഹാന്മാരായ പണ്ഡിതന്മാര് പറഞ്ഞു തന്നത്, ഈ ഇസ്മിനെ നിങ്ങൾ പതിവാക്കിയാൽ അഥവാ ഇരുപത് ദിവസം ഇരുപത് പ്രാവശ്യം വെച്ച്, ഈ ഓരോ ദിവസവും ഇരുപത് പ്രാവശ്യം വെച്ച് ഇരുപത് ദിവസം നിങ്ങൾ ചൊല്ലിയാൽ അള്ളാഹു നിങ്ങളെ സമ്പന്നവാനാക്കുന്നതാണ്. ദാരിദ്ര്യമുള്ളവരുണ്ടെങ്കിൽ ഈ ഇസ്മങ്ങോ നിങ്ങൾ ചൊല്ലുക പ്രിയപ്പെട്ടവരെ. അള്ളാഹു നിങ്ങളെ ദാരിദ്ര്യത്തെ തുടച്ചു നീക്കുകയും സമ്പത്തിൽ അള്ളാഹു വർധനവ് നൽകുകയും ഐശ്വര്യങ്ങൾ തരുകയും ചെയ്യുന്നതാണെന്ന് മഹാന്മാരായ പണ്ഡിതന്മാര് പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോ ഒരാൾ എന്ത് ചെയ്യുന്നു? സുബ്ഹാനല്ലാഹ്, എല്ലാ ദിവസവും ഇതൊരു ഇരുപത് പ്രാവശ്യം ചൊല്ലാമെന്ന് അയാൾ വിചാരിച്ചു. ജീവിതത്തിൽ ബുദ്ധിമുട്ടുള്ളവരുണ്ട്, പ്രയാസങ്ങളുള്ളവരുണ്ട്, രോഗമുള്ളവരുണ്ട്, തീരെ ദാരിദ്ര്യം കൊണ്ട് വലയുന്നവരുണ്ട്, ഭവനമില്ലാത്തവരുണ്ട്, എന്റെ പ്രിയപ്പെട്ടവരെ കടങ്ങളിൽ കുടുങ്ങിയവരുണ്ട്. നിങ്ങൾ നിത്യം അങ്ങോട്ട് ഇരുപത് പ്രാവശ്യം വെച്ച് ചൊല്ലിയാൽ അള്ളാഹു അവനറിയാത്ത വഴിയിലൂടെ പടച്ചവനം അവന് സമ്പത്തുകൾ നൽകുന്നതാണ്. അവൻ അള്ളാഹു അനുഗ്രഹങ്ങൾ നൽകുന്നതാണ്. അവന്റെ സമ്പത്തിൽ അള്ളാഹു വർധനവ് നൽകുന്നതാണ്. അപ്പൊ ഒരാള് ഒരാളിങ്ങനെ നിത്യമായി ഇസ്മ എത്ര സമയം വേണം ചെല്ലാൻ? ഒരു സെക്കൻഡ് പോരെ സഹോദരങ്ങളെ. എത്ര ചെറിയ ചെറിയൊരു ഇസ്മാണത്. യാ ഇലാഹൽ ആലിഹത്തി റഫീഉ ജലാലുഹു യാ ഇലാഹൽ ആലിഹത്തി റഫീഉ ജലാലുഹു യാ ഇലാഹൽ.
ആലിഹത്തി റഫീഉ ജലാലുഹു എന്ന ഈ ഇസ്മ ഒരാള് ഇരുപത് പ്രാവശ്യം എല്ലാ ദിവസവും അങ്ങോട്ട് ഓതാൻ നിശ്ചയിച്ചാൽ മഹാന്മാരായ പണ്ഡിതന്മാര് പറയുന്നു, അള്ളാഹു അവൻ അറിയാത്ത രീതിയിലൂടെ അവന്റെ സ്വത്തുക്കൾ അള്ളാഹു നൽകുന്നതാണ്. അവന്റെ ജോലി നഷ്ടപ്പെടുകയില്ല. കച്ചവടത്തിൽ അള്ളാഹു ബർക്കത്ത് നൽകുന്നതാണ്. അവന്റെ പദവികൾ അള്ളാഹു ഉയർത്തുന്നതാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അവൻ അറിയാത്ത രീതിയിലൂടെ അവന് ബഹുമാനങ്ങളും പദവികളും ഇങ്ങനെ അള്ളാഹു നൽകുന്നതാണ്. മഹാന്മാരായ പ്രവാചകന്മാർ അവർ ചൊല്ലിയ ഇസ്മകളാണിത്. അതിലൂടെ അവർക്ക് വലിയ നേട്ടങ്ങളുണ്ടായി. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് അനുഗ്രഹങ്ങളുണ്ടായി. ആ മഹാന്മാരായ പ്രവാചകന്മാർ ചൊല്ലിയ ഇസ്മകൾ നമ്മുടെ പണ്ഡിതന്മാർ എഴുതി വെക്കുകയും നമ്മളോട് ഒരു ചെല്ലാൻ കൽപ്പിക്കുകയും ഇന്ന എണ്ണമനുസരിച്ച് നമ്മൾ ചെല്ലിയാൽ നമ്മൾ പോലും അറിയാതെ അള്ളാഹു ധാരാളം ബർക്കത്തുകൾ നൽകുന്നതാണ്. പടച്ചവനെ, കാരുണ്യവാനായ റബ്ബേ, ഞങ്ങൾ ചെല്ലുന്ന അദ്കാറുകളും ഇസ്മകളും സലാത്തുകളും പരിശുദ്ധ ഖുർആനുകളെല്ലാം നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങൾ ഇരുലോക വിജയികളെ കൂട്ടത്തിലെത്താൻ ഒരു കാരണമാക്കണേ അല്ലാ. എല്ലാവിധ അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് നൽകണേ അല്ലാ. പടച്ചവനെ, നീ എല്ലാവിധ അനുഗ്രഹങ്ങളും നൽകണേ അല്ലാ. നീ ഞങ്ങളെ മാരകമായ രോഗങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തണേ റഹ്മാനെ. ദാരിദ്ര്യങ്ങളിൽ നിന്ന് ഞങ്ങളെ കാക്കണേ അല്ലാ. സമ്പത്തിന്റെ വഴികളെ ഞങ്ങൾക്ക് തുറന്നു തരണേ പടച്ചവനെ. എല്ലാവിധ അനുഗ്രഹങ്ങളും നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. ഈ ഭൂമിയിൽ നീ എന്തെല്ലാം ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. ഞങ്ങളെ സന്താനങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. ഞങ്ങളെ ശരീരങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. അവയവങ്ങൾ മാറ്റിവെക്കപ്പെടുന്ന രോഗങ്ങളെ തൊട്ട് ഞങ്ങളെ കാക്കണേ പടച്ചവനെ. അള്ളാഹുവേ, ക്യാൻസർ രോഗത്തെ തൊട്ടും കിഡ്നി രോഗത്തെ തൊട്ടും ബ്രെയിൻ ട്യൂമർ രോഗത്തെ തൊട്ടും ഹാർട്ട് രോഗത്തെ തൊട്ടും സകല ഭയപ്പെടുത്തുന്ന പേടിപ്പെടുത്തുന്ന രോഗങ്ങളെ തൊട്ടെല്ലാം ഞങ്ങളെ കാക്കണേ മന്നാനെ. ഞങ്ങളുടെ മക്കളുടെ റിസൾട്ടുകൾ പരീക്ഷകൾ എഴുതിയിട്ട് അവർ നിൽക്കുന്നു അല്ലാ. അവർക്ക് അനുയോജ്യമായ അവരാഗ്രഹിക്കുന്ന റിസൾട്ട് നൽകണേ അല്ലാ. എല്ലാ മേഖലകളിലും ബർക്കത്ത് ചൊരിയണേ പടച്ചവനെ. ആണ് പടച്ചവനെ, ഖാലിഖായ റഹ്മാനെ, ഞങ്ങൾ ഓതുന്ന പരിശുദ്ധ ഖുർആനുകളും അദ്കാറുകളും സലവാത്തുകളെല്ലാം ഞങ്ങൾ ഇരുലോക വിജയികളുടെ കൂട്ടത്തിലെത്താൻ ഒരു കാരണമാക്കണേ അല്ലാ. അല്ലാഹു, അവകളെ കൊണ്ട് ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. പടച്ചവനെ, നിന്റെ എല്ലാവിധ സവാബ് ഞങ്ങൾ നിന്ന് മരണപ്പെട്ടുപോടെ ഖബറുകളിൽ എത്തിക്കണേ അല്ലാ. അവരുടെ ഖബറിടങ്ങൾ നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാ. ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ.
അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങൾ ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ കുടുംബത്തെയും അല്ലാഹുവേ സകലതിനെയും നീ കാക്കണേ റഹ്മാനെ. ആകാശത്ത് നിന്നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ട് നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. പടച്ചവനെ, ഒരുപാട് പേര് ഞങ്ങളോട് പലവിധ കാര്യങ്ങൾ കൊണ്ട് ദുആ ചെയ്യാൻ വസിയത്ത് ചെയ്തിട്ടുണ്ട് റഹ്മാനെ. അവിടെ എല്ലാ ഹലാലായ മുറാദുകളും നീയാണ് റബ്ബേ അറിയുന്നവൻ, നീ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് നൽകണേ അല്ലാ. പടച്ചവനെ, അവർ ഏതൊരു ഉദ്ദേശത്തിന്റെ മേളിലാണോ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുള്ളത് അവരുടെ ആവശ്യങ്ങൾ നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. അതിലൊരാളെ നീ നിരാശപ്പെടുത്തല്ലേ അല്ലാ. അതിൽ രോഗികളുണ്ട് റഹ്മാനെ, നിയമങ്ങളിൽ കൊടുക്കപ്പെട്ടവരുണ്ട് അല്ലാ, വിദേശ രാജ്യത്ത് നിൽക്കുന്നവരുണ്ട് റഹ്മാനെ. അങ്ങനെ ജീവിതത്തിന്റെ പല മേഖലകളിലുമുള്ളവർ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അവിടെ എല്ലാ ആഗ്രഹങ്ങളും നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ പലരും രോഗികളാണ് അല്ലാ. ഞങ്ങളുടെ ശരീരങ്ങളിലുള്ള രോഗം ശിഫയാക്കണേ അല്ലാ. മാരകമായ രോഗങ്ങളുടെ വൈറസുകൾ ഞങ്ങളുടെ ശരീരങ്ങളിൽ ഉണ്ടെങ്കിൽ അവകളെല്ലാം നീ ശിഫയാക്കണേ അല്ലാ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ ഞങ്ങൾ ചെല്ലുന്ന സലാത്തുകളുടെ ബർക്കത്ത് കൊണ്ട് അല്ലാഹുവേ അതെല്ലാം ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാകാനൊരു കാരണമാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷപ്പെടുത്തണേ തമ്പുരാനെ. അല്ലാഹുവേ, നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങളെ ഈ മജ്ലിസുകളിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. പടച്ചവനെ റഹ്മാനായ റബ്ബേ, ഈ ഭൂമിയിൽ നീ ഞങ്ങൾക്ക് എന്തെല്ലാം നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന ശരീരത്തിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന സന്താനങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. എത്രയോ പേര് മക്കളില്ലാത്തവരുണ്ട് അല്ലാഹുവേ, അവർക്കെല്ലാം സാലിഹായ സന്താനങ്ങൾ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങൾ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങൾ നൽകണേ അല്ലാ. പടച്ചവനെ ഖാലിഖായ റബ്ബേ, കരുണയുള്ള റഹ്മാനേ, ഞങ്ങളെ മക്കളെ സാലിഹീങ്ങളാക്കണേ അല്ലാ. അവരുടെ എല്ലാ മേഖലകളിലും ബർക്കത്ത് ചൊരിയണേ അല്ലാ. അവരുടെ വിദ്യാഭ്യാസ മേഖലകളിൽ പുരോഗതി നൽകണേ അല്ലാ. അവരിൽ പലരും വിദേശ രാജ്യങ്ങളിലാണ് തമ്പുരാനെ, അവർക്കൊക്കെ നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ തമ്പുരാനെ. അപകടങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. ഒരുപാട് പ്രവാസികൾ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാൻ നീ അവർക്ക് ഭാഗ്യം നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്ന് അവരെ കാക്കണേ അല്ലാ. പടച്ചവനെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ.
പടച്ചവനെ, ദാരിദ്ര്യങ്ങളുള്ളവർ ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട് റബ്ബേ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ, സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. റബ്ബേ, ഈ ഭൂമിയിൽ ജീവിക്കണമെങ്കിൽ സമ്പത്ത് വേണം അല്ലാഹുവേ. പടച്ചവനെ, ഞങ്ങളെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നീ മാറ്റിയിട്ട് സമ്പത്തിന്റെ വഴികൾ ഞങ്ങൾക്ക് തുറന്നു തരണേ അല്ലാ. ഉള്ള സമ്പത്തിൽ വർധനവ് നൽകണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ദുനിയാവും ആഖിറവും കിട്ടുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.